സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. ഭാഗ്യയെ അനുഗ്രഹിക്കാൻ നടൻ ദിലീപും കാവ്യയും നേരിട്ടെത്തി. അനുഗ്രഹിക്കാൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തുന്നതുകൊണ്ട് വാർത്തകൾക്ക് ഒരു പഞ്ഞവുമില്ല. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മകൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആശംസകളുമായി ദിലീപും കാവ്യമാധവനും തിരുവനന്തപുരത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഭാഗ്യ സുരേഷ് ഗോപിയെയും സഹോദരങ്ങളായ മാധവ്, ഭാവിനി എന്നിവരെയും ദിലീപും കാവ്യമാധവനും സന്ദർശിച്ചു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ഗോപിയെയും ചിത്രങ്ങളിൽ കാണാം. സുരേഷ് ഗോപിയുടെ ഇളയ മകനും നടനുമായ മാധവ് സുരേഷ് ഗോപിയാണ് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാഗ്യയുടെ സംഗീത്, ഹൽദി ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി നടന്നിരുന്നു. ജനുവരി 17-ന് ഗുരുവായൂരിൽ വച്ചാണ് ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.